നമസ്കാരം, ആപ്റ്റിറ്റ്യൂഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ അറുന്നൂറ്റമ്പത് പരീക്ഷാ കേന്ദ്രങ്ങളാണ്. ഓഗസ്റ്റ് പതിനേഴിനാണ് കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ നടക്കുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പി എസ് സി ഇത്രയും പരീക്ഷാ കേന്ദ്രങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അറുന്നൂറ്റമ്പത് പരീക്ഷാ കേന്ദ്രങ്ങളാണ്. അപ്പം ഇനി നമുക്ക് സമയമില്ല, പതിനേഴിന് പരീക്ഷയാണ്. എല്ലാവരും ഒരു ഫൈനൽ ടച്ചപ്പൊക്കെ ചെയ്ത് വെച്ചേക്ക്. എല്ലാ ഇൻസ്ട്രക്ഷൻസും പാലിച്ച് ഒന്നരയ്ക്ക് തന്നെ എക്സാം ഹാളിൽ കയറണം കേട്ടോ. പിന്നുള്ളത് company board L G S നൂറ്റി ഇരുപത്തി മൂന്ന് നിയമനം കൂടെ നടന്നിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സിൽ അറുപത്തഞ്ച് നിയമനം കൂടി നടന്നിട്ടുണ്ട്. സംസ്ഥാന തലത്തിലുള്ള പോസ്റ്റ് ആയിരുന്നത്. പിന്നെ ആ ഡിഗ്രി ലെവൽ പ്രിൻസിപ്പൽ രജിസ്റ്റർ നമ്പർ തെറ്റിച്ച കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അമ്പത്തെട്ട് ഉത്തരക്കടലാസ് അങ്ങനെ അസാധുവായി. കൂടുതലും എൽ എസ് ജി സെക്രട്ടറി പോസ്റ്റിലേക്കാണ്. ഇരുപത്തിനാലിനാണ് അങ്ങനെ പോയത്. വലിയ നോട്ടിഫിക്കേഷൻ ഒന്നും ഈ ആഴ്ചത്തിനകത്തില്ല. പിന്നെ ഉള്ളത് പി എസ് സിയുടെ ആ ചോദ്യം ഒഴിവാക്കൽ തന്നെ വലിയ വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെ മെയ്യിലും ജൂണിലുമായിട്ട് നടത്തിയ പരീക്ഷകളിൽ ചോദ്യം ഒഴിവാക്കിയതിൻ്റെ ലിസ്റ്റാണ്. ഇഷ്ടംപോലെയുണ്ട്. ഏറ്റവും കൂടുതൽ ഡിഗ്രി പ്രിലിംസിനാണെന്ന് തോന്നുന്നു ചോദ്യം ഒഴിവാക്കിയത്. പി എസ് സി വരുന്ന ആളുകളിൽ ഇത്തിരി ബുദ്ധിയുള്ള ചോദ്യകർത്താക്കളെ നിയമിക്കുമെന്ന് പ്രതീക്ഷിക്കാം. യിൽ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒഴിവുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. ഈ സൈറ്റ് നോക്കി വെച്ചു, W W W dot R R B Thiruvananthapuram dot government dot in. West Central റെയിൽവേയിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് അപ്രൻറ്റീസും ഉണ്ട്. ആർ ആർ ബികളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പാരാമെഡിക്കൽ ഒഴിവ് വരുന്നുണ്ട്. വിജ്ഞാപനം ഉടനെ വരുന്നുണ്ട്. നമ്മളത് വിട്ടുകളയില്ല, യോഗ്യത ഉള്ളവർ കേട്ടോ. വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ വിവിധ യൂണിറ്റ് ഡിവിഷനിലായി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് അപ്രൻറ്റീസ് ഒഴിവ്. പിന്നുള്ളത് ബോർഡർ റോഡ്സ് നാനൂറ്റി അറുപത്താറ് ഒഴിവാണ്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനിൽ ജനറൽ റിസർവ് എഞ്ചിനീയർ അറുപത്താറ് ഒഴിവിലേക്ക് ഉടൻ വിജ്ഞാപനമാവും. പുരുഷന്മാർക്ക് മാത്രമാണ് അവസരം. W W dot B R O dot G O V dot I N അതിൽ നിന്ന് കയറി നോക്കിയാൽ മതി. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെ പറ്റിയുണ്ട്. അതായത് നിലവിലെ പി എസ് സി റാങ്ക് ലിസ്റ്റുള്ളവരെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം M A Khader committee report നടപ്പിലാക്കാൻ എന്ന് പറയുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ എം എ ഖാദർ കമ്മിറ്റിയുടെ കുറച്ച് റെക്കമെൻഡേഷൻസ് ഉണ്ട്. നടപ്പാക്കുന്നത് നമ്മുടെ ആസ്പിറൻസിന്, അതായത് പി എസ് സി ആസ്പിറൻസിൻ്റെ ആശങ്കകൾ കണക്കിലെടുത്തുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഈ ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ യോഗ്യത, പ്രൊമോഷൻ, തസ്തിക നിർണ്ണയം എന്നിവയിൽ പുതിയ രീതി നടപ്പാക്കുമ്പോൾ ഇപ്പോൾ ജോലി ചെയ്യുന്നവരുടെയും ജോലി അന്വേഷിക്കുന്നവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ പോകരുത്, ന്യായമാണ്. അധ്യാപക നിയമനത്തിനുള്ള കുറഞ്ഞ യോഗ്യത ബിരുദമാകുന്നു എന്നാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന ഒരു റെക്കമെൻഡേഷൻ. ഈ പ്രൈമറി ടീച്ചേഴ്സാകാൻ ബിരുദവും സെക്കൻഡറി ബിരുദാനന്തര ബിരുദവും യോഗ്യത ഉണ്ടായിരിക്കണം. ശുപാർശ നടപ്പാക്കുമ്പോൾ നിലവിലുള്ള അധ്യാപക റാങ്ക് ലിസ്റ്റുകളുടെ നിയമനത്തെ അത് ദോഷകരമായി ബാധിക്കരുത്. ഇപ്പോൾ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത് വരെ ഒരു L P S T rank list ഉണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒമ്പത് വരെയുള്ള U P school teacher list ഉണ്ട്. രണ്ട് തസ്തികയിലും പുതിയ പരീക്ഷ നടത്തി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ കണ്ടതാണ്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, ഗണിതം ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലെ എച്ച് എസ് ടി റാങ്ക് ലിസ്റ്റുകളും നിലവിലുണ്ട്.
എല്ലാ ലിസ്റ്റുകളിലും വളരെ കുറച്ച് നിയമനമാണ് നടന്നിട്ടുള്ളത്. കൂടുതൽ നിയമനം പ്രതീക്ഷിക്കുന്ന നൂറുകണക്കിന് പേരുണ്ട്. ഇവരുടെയും കൂടെ ഒരു ആശങ്ക കണക്കിലെടുത്ത് വേണം ഈ പുതിയ യോഗ്യതാ മാനദണ്ഡം നടപ്പാക്കുകയാണ് വേണ്ടതെന്നാണ് പറയുന്നത്. ഭരണപരമായ സൗകര്യത്തിന് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം ശുപാർശ ചെയ്തിട്ടുണ്ട് ഈ കമ്മിറ്റി. അപ്പോൾ അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുറച്ച് കൂടുതൽ നിയമനത്തിന് അവസരമൊരുക്കുന്ന നിർദ്ദേശം നൽകിയത് ഉദ്യോഗാർത്ഥികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. സീനിയോറിറ്റിക്ക് പുറമേയുള്ള മികവുകൾ കൂടി പരിഗണിച്ച് സ്കൂൾ മേധാവി സ്ഥാനക്കയറ്റം സ്ഥാനക്കയറ്റം നിർണ്ണയിക്കാൻ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അഥവാ ഉദ്യോഗസ്ഥ സമിതി, മൂന്ന് വർഷത്തിലൊരിക്കൽ കുട്ടികളുടെ എണ്ണം വിലയിരുത്തി അധ്യാപക തസ്തിക വിലയിരുത്തൽ തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഈ കമ്മിറ്റിയിലുണ്ട് റെക്കമെൻഡേഷനായിട്ട്. ഇതിന് അധ്യാപന നിലവാരം മെച്ചപ്പെടുത്താൻ ഒരു കാലോചിത പരിഷ്കാരങ്ങൾ ആവശ്യം തന്നെയാണ്. എന്നാൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നത് അധ്യാപക സമൂഹത്തെയും തൊഴിലന്വേഷകരെയും വിശ്വാസത്തിലെടുക്കാതെ ആവരുത്. തികച്ചും ന്യായമാണ്. നമുക്കിനി ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ നാനൂറ്റി പതിനെട്ട് പേരായിട്ടുണ്ട്. അത് വരട്ടെ, നമ്മളിടാം. പിന്നെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആലപ്പുഴ ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ട്. വേറെ പുതിയ പി എസ് സി നോട്ടിഫിക്കേഷൻസ് ഒന്നും ഇല്ല ഈ ലക്കത്തിൽ. ഞാനതാണ് ഇന്നലെ തന്നെ ഈ വീഡിയോ ഇടാനത്. അപ്പം പതിനേഴാം തീയതി എക്സാം ഉള്ളവർ നന്നായിട്ട് തന്നെ പഠിക്കുക. ഞാൻ നമ്മുടെ ചാനലിലൊരു ഒരു ക്യാഷ് അവാർഡ്സിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതായത് നമ്മുടെ ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് നമ്മൾ. അതായത് കറക്റ്റ് ആൻസേഴ്സ് പറയുന്നവർക്ക് അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ്സ് നമ്മുടെ ചാനലിൽ വെക്കുന്നുണ്ട്. ഓണത്തിന് മുമ്പായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ആ വീഡിയോ. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അതിൽ നമ്മൾ കൊടുക്കും ടാഗ് ലൈൻ. നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനിയും സബ്സ്ക്രൈബർ ആകുന്നവരായാലും മതി, അതായത് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി മാത്രമാണ്. അതിൽ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനകത്തൊരു അഞ്ച് കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻ ചോദിക്കും. അതിന് അഞ്ചിനും ശരി ഉത്തരം കമൻറ്റ് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ക്യാഷ് അവാർഡാണ്. ഉടനെ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുക. തുടർന്നും ഇങ്ങനെ ഓരോ സെലിബ്രേഷനിലും നമ്മളുണ്ടായിരിക്കും. ക്രിസ്മസിലൊക്കെ നമ്മുടെ ചാനൽ വളർന്നാൽ സബ്സ്ക്രൈബേഴ്സിനും കൂടെ അതിന് ഒരു ഗുണമുണ്ടാവും. എന്തായാലും ഗീവ് അവേ ചലഞ്ച് വീഡിയോക്കായി വെയിറ്റ് ചെയ്യുക. ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ ക്യാഷ് അവാർഡ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വിതരണം ചെയ്യുന്നതാണ്. നമ്മുടെ ഒരു മെയിൽ I D ഉണ്ട്, അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം ആ വീഡിയോ വരുമ്പോഴത്തേക്ക്. അതിലേക്ക് നിങ്ങൾ ശരി ഉത്തരം വിൻ ചെയ്യുന്നവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അഞ്ച് പേരിൽ കൂടുതലുണ്ടെങ്കിൽ നറുക്കെടുത്തിട്ടായിരിക്കും ക്യാഷ് അവാർഡ്സ് വിതരണം ചെയ്യുന്നത്. അഞ്ച് പേർക്കാണ് തൗസൻഡ് റുപ്പീസ് വെച്ച് കൊടുക്കുന്നത്.